ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് ഇന്നലെ ഇട്ട വീഡിയോൻ്റെ ബാക്കിയാണ് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടില്ലേ വീട്ടിൽ എല്ലാവരും വന്ന് പടക്കവും കമ്പിത്തിരിയും ഒക്കെ കത്തിക്കുന്നൊക്കെ. അപ്പോൾ ഇപ്രാവശ്യം കുറച്ച് പേര് വന്നിട്ടില്ല. എന്നാലും എന്താ പറയുക, നമ്മളെ ഏട്ടനും മനിയന്മാരും ഒക്കെ വന്നിട്ടുണ്ട്. അത് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഇങ്ങനെ ഒത്തുകൂടി വിഷു ആഘോഷിച്ചിട്ട് എത്ര കാലമായെന്നറിയോ. ഇത് സത്യം പറഞ്ഞാൽ ഒരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടതാട്ടോ. കാരണം ഇത് പൊങ്ങിപ്പോയത് ജനലിൻ്റെ അടുത്തേക്കാണ് കേട്ടോ. എന്തോ ഭാഗ്യത്തിന് ജനലിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നില്ല, മേലെ ഓടിൽ തട്ടിയിട്ട് താഴെ വീഴുമായിരുന്നു.
പോണ്ട, ചിലത് തെറിക്കും.
ആ പടക്ക കവറൊക്കെ മാറ്റി ഞാൻ
ഇതാണോ? വാതിലൊക്കെ അടച്ചോളി. ഏട്ട പടക്കം. നോക്കിയാ നോക്കിയാ.
കേട്ടോ, അത് അടിപൊളിയായിട്ടോ.
ആ സാധനത്തിൻ്റെ പേരെനിക്കത്ര അറിയില്ല കേട്ടോ. പിന്നെ അത് പോയി നേരെ പോകാനുള്ളതിന് പകരം നേരെ വന്നത് അവിടെ ബൈക്കും കാറും നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിലേക്കായിപ്പോയി കേട്ടോ. എന്തോ കുരുത്തത്തിന് ഒന്നും സംഭവിച്ചില്ല. തൊട്ടപ്പുറത്ത് തന്നെ പശുവിനുള്ള പുല്ലൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തോ മഹാഭാഗ്യത്തിന് അങ്ങോട്ടൊന്നും പോയില്ല കേട്ടോ. അങ്ങനെ മക്കളും ഒക്കെ കത്തിക്കുന്ന കണ്ടപ്പോൾ എനിക്കൊരാഗ്രഹം കേട്ടോ. അപ്പോൾ ഞാനും പോയി കമ്പിത്തിരിയൊക്കെ കത്തിച്ചേ. കത്തിക്കുമ്പോഴേക്കും അത് തക്കുട് വാങ്ങി പോയി കേട്ടോ. അത് കഴിഞ്ഞ് ഇതാ എല്ലാവരും ഭക്ഷണം കഴിക്കുകയാണ്. പിന്നെ കുറച്ച് പേര് കഴിച്ചില്ല കേട്ടോ. ഇത് ദിനേട്ടൻ, ദിനേട്ടൻ്റെ മോൻ, പിന്നെ സോനു കേട്ടോ. ഞാൻ മെല്ലെ മെല്ലെ എല്ലാവരെയും പരിചയപ്പെടുത്തി തരാം. ഇത് രാവിലെ നാല് നാലരയായപ്പോൾ ഇവിടുത്തെ കുറച്ച് കുട്ടികൾ വന്നിട്ട് പിന്നെ കണി വെച്ചതാട്ടോ. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ ഈ ഇങ്ങനൊരു സംഭവം. എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത കുറച്ച് കുറച്ച് എന്താ പറയുക കാര്യങ്ങളൊക്കെ അല്ലേ ഇതൊക്കെ. ഇങ്ങനെ കണി കാണുന്നോ ഒന്നും ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇത് അമ്മ രാവിലെ തന്നെ നെയ്യപ്പം ഉണ്ടാക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പോയി കുളിയൊക്കെ കഴിഞ്ഞു. പിന്നെ അമ്മേൻ്റെ നെയ്യപ്പമൊക്കെ എടുത്ത് കഴിച്ചു കേട്ടോ.
വലിച്ചിട്ട് കാല് പിടിക്കണ്ടാ, കുട്ടി കാല് വെച്ചില്ലല്ലോ.
അച്ഛൻ ലൈറ്റ് ഇടറി. ആ എന്താ സന്തോഷം.
ചിരിക്ക് ചിരിക്ക്.
ടാറ്റ. ഇന്ന് ഒന്നാം തീയതിയല്ലേ, അപ്പം രാവിലെ ഞങ്ങളുടെ കാട്ടിലെ അമ്പലത്തിൽ ഒന്നാം തീയതി പൂജയുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛൻ അങ്ങോട്ട് പോയി. പിന്നെ ഇത് ഏട്ടൻ രാവിലെ തന്നെ മക്കൾക്ക് വിഷു കൈനീട്ടമൊക്കെ നൽകുന്നതാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ അമ്പലത്തേക്ക് പോയിട്ടോ. തോട്ടാമൂല പൂതാടി മാരിയമ്മ ക്ഷേത്രത്തിലാണ് കേട്ടോ ഞങ്ങൾ പോയത്. നല്ല ഭംഗിയാട്ടോ ഇവിടെ, കാടിൻ്റെ നടുക്കിലായിട്ട് ഒരമ്പലം. നല്ല രസമാട്ടോ അവിടെ ഇരിക്കാൻ. വിഷു ആയതുകൊണ്ട് നമുക്ക് അധികം നേരം ഇവിടെ ഇരിക്കാൻ പറ്റില്ല, കാരണം വീട്ടിൽ ഒരുപാട് പേര് വരുന്നതല്ലേ. പിന്നെ ഉച്ചയാകുമ്പോഴേക്ക് ഭക്ഷണമൊക്കെ ഉണ്ടാക്കണ്ടേ. പിന്നെ വേഗം പോയി. പിന്നെ ഞാനും വന്നിട്ട് കുറേ ആയിട്ടോ. അങ്ങനെ ഇങ്ങോട്ട് വന്നുകൊണ്ട് അമ്പലത്തേക്കൊക്കെ ഒന്ന് പോയി വരാനും പറ്റി, കണി കാണാൻ പറ്റി. എന്തൊക്കെയോ എന്താ പറയുക, സന്തോഷം കൊണ്ട് എനിക്ക് ഇരിക്കാൻ പറ്റില്ല അവസ്ഥയാട്ടോ. അത് കഴിഞ്ഞ് വീട്ടിലെത്തിയൊരു ഉച്ചയായപ്പോഴേക്കും പന്ത്രണ്ട് പന്ത്രണ്ടരയൊക്കെ ആയപ്പോഴേക്കും നല്ല മഴയായിരുന്നു. അത് കഴിഞ്ഞിതാ ഞങ്ങളുടെ സദ്യയൊക്കെ പൂവിന് കൊടുക്കുക എന്നാ പറയുക. എന്ന് വെച്ചാൽ നമ്മൾ പൂ വെച്ചില്ലേ ഇന്നലെ, അതിൻ്റെ മുന്നിൽ നമ്മൾ എന്തൊക്കെ ഉണ്ടാക്കിയോ അത് ആ സദ്യ മൊത്തം നമ്മൾ അവിടെ വെക്കും കേട്ടോ. അപ്പം നമ്മുടെ പാച്ചൂട്ടൻ ഇതാ റെഡി ആയിട്ടുണ്ട് ഭക്ഷണം കഴിക്കാൻ. കാണുന്ന പോലെ ഒന്നുമല്ല കേട്ടോ, അവൻ പപ്പടം എടുക്കാൻ വന്നതാണ്. പക്ഷേ ഇപ്പം ഇരിക്കുമ്പോൾ സദ്യേൻ്റെ മുന്നിൽ ഇരിക്കുന്ന പോലെ ഇല്ലേ, കഴിക്കാൻ നല്ല മടിയുള്ള കൂട്ടത്തിലാണ് കേട്ടോ ആള്. അങ്ങനെ സദ്യയൊക്കെ റെഡിയായി. ഇതാ എല്ലാവരും ഇരുന്നിട്ട്, എല്ലാവരും അല്ല, മക്കളെല്ലാവരും നിലത്ത് ഇരുന്നിട്ടാണ് കേട്ടോ ഭക്ഷണം കഴിക്കുന്നത്. പിന്നെ വലിയവരൊക്കെ ഇതാ ഡെസ്കിലിരിക്കുന്നുണ്ട്. എൻ്റെ സന്തോഷം എത്രയാണെന്ന് പറഞ്ഞറിയിക്കാൻ എനിക്ക് പറ്റുന്നില്ല കേട്ടോ. കാരണം ഇനി ഇനി എന്താ പറയുക, ഇനി എപ്പോഴാണ് എനിക്ക് ഇങ്ങനെയൊരു വിഷു ആഘോഷിക്കാൻ പറ്റുകയെന്ന് എനിക്കറിയില്ല. അപ്പോൾ എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞു. ഇതാ ഇനിയിപ്പം ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ വിഷുവിന് എന്തൊക്കെയായിരുന്നു സദ്യ? അടിച്ച് പൊളിച്ചോ വിഷുവൊക്കെ? എന്തായാലും ഞാൻ അടിച്ച് പൊളിച്ചു കേട്ടോ. കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അത്രയ്ക്ക് സന്തോഷമുണ്ട് എനിക്ക്. ഇങ്ങനൊരു വിഷു ആഘോഷിക്കുന്നത് ഞാൻ പ്രതീക്ഷിച്ച പോലും ഇല്ല കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ നാത്തൂമാർ, ഇത് എൻ്റെ അമ്മ. അപ്പോൾ നമ്മുടെ സദ്യ കഴിക്കാൻ വേണ്ടിയിട്ട് ഇന്ന് പുറത്തുനിന്ന് ഒരാൾ കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അച്ഛൻ്റെ ഒരു ഫ്രണ്ടാണ്. അയാൾ കല്യാണം വിളിക്കാൻ വന്ന കേട്ടോ. അയാളുടെ മോളുടെ മോളോ അങ്ങനെ എന്തോ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പാട്ട് പറയോ?
ഭക്ഷണം കഴിച്ച ഉടനെ ഞങ്ങൾ അതാ താഴെ ചെറിയമ്മേൻ്റെ വീട്ടിൽ, അതായത് അച്ഛൻ്റെ അനിയൻ്റെ വീട്ടിലേക്ക് പോയിട്ടോ. അവിടെ പായസം കുടിച്ചു. ഭക്ഷണം കഴിച്ച ഉടനെ ആയതുകൊണ്ടാട്ടോ, ഇല്ലെങ്കിൽ അവിടെ ഒരു തട്ട് തട്ടിയിട്ടേ ഞങ്ങൾ വരാറുള്ളൂ. ഇപ്രാവശ്യം കഴിക്കാനുള്ള വയറുണ്ടായിരുന്നില്ല കേട്ടോ. പെട്ടെന്ന് ഞങ്ങൾ കഴിച്ച് അപ്പം തന്നെ ഇറങ്ങി, കാരണം മഴയായതുകൊണ്ട്. അടുത്ത മഴയ്ക്ക് മുന്നേ എല്ലാ വീട്ടിലൊന്ന് കറങ്ങി അടിച്ചു കേട്ടോ. ഇവിടെ ഞങ്ങൾ അഞ്ച് വീട്ടുകാരാണ്. അഞ്ച് വീട്ടുകാരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകും കേട്ടോ. അതിൻ്റെ ഒരു ത്രില്ലെന്ന് പറഞ്ഞാലുണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല ആണ്. അപ്പോൾ എൻ്റെ അടുത്തിരിക്കുന്നത് ചെറിയച്ഛൻ്റെ മോനാണ്. അവൻ എൻ്റെ ഫോണാന്ന് വിചാരിച്ചിട്ട് ഇരുന്നതല്ല കേട്ടോ. അല്ലെങ്കിൽ അവൻ അവിടെ നിന്ന് എപ്പോഴേ എണീച്ച് പോയേനെ. ആ ഫോ അവൻ ഫോട്ടോയ്ക്ക് പോസ് ചെയ്തതല്ല കേട്ടോ, എന്തോ കാര്യത്തിൽ വർത്തമാനം പറഞ്ഞിരുന്നപ്പം അറിയാണ്ട് അവിടെ ഇരുന്ന് പോയതാണ്.
അവൻ എണീച്ചേ പോയി.
എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക്, നേരത്തെ വീട് കിട്ടിയിട്ടില്ല.
പടക്കം പൊട്ടിക്കുമ്പോഴേ ഒക്കത്ത്.
എന്തായാലും ഞാൻ വീഡിയോ എടുക്കുന്നതിൽ എല്ലാവരെയും ഭയങ്കര സപ്പോർട്ടാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്കായിരുന്നു പേടി അവരെന്ത് പറയും എന്ത് ചെയ്യും എന്നൊക്കെ. പക്ഷേ അവരെല്ലാവരും എന്താ പറയുക, എന്നോട് ഭയങ്കര കട്ട സപ്പോർട്ടിലാണ് കേട്ടോ. ഇത് രാജിയേട്ടനും ഗോപിയ ചേച്ചിയാണ് കേട്ടോ. പിന്നെ കൂടെയുള്ളത് ചെറിയമ്മയാണ്. ഇപ്പോൾ ഒന്നിച്ച് പരിചയപ്പെടുത്താൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് കുറച്ച് പേരെ പരിചയപ്പെടുത്തി വരുന്നത്. അങ്ങനെ ഇന്ന് എല്ലാ വീട്ടിലും കറങ്ങി അടിച്ച് നടന്നു കേട്ടോ. എല്ലായിടത്തും പോയി പായസം കുടിച്ചു, ചായ കുടിച്ചു. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഞാൻ നാളെ ഇടാം കേട്ടോ, അല്ലെങ്കിൽ ഒരുപാട് ലോങ്ങായി പോവും. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ.
ഞാനിവിടെ വന്നു അറിയിക്കണ്ടേ? കണ്ടോ? കേട്ടാ, എന്നെ കിട്ടിയാ?
അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.